നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, SABARIMALAയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളാണ് പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുതിയ വെളിപ്പെടുത്തലുകളുമുണ്ട്. സ്വർണം ഇല്ല എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞിട്ട് സ്വർണം കണ്ടെടുത്തു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനകളിൽ നിന്ന്. പക്ഷെ അത് SABARIMALAയുമായി ബന്ധപ്പെട്ട അതേ സ്വർണമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരുന്നേ ഉള്ളൂ.
പരിശോധിച്ചു വരുന്നുണ്ട്.
പക്ഷെ എന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റി അത്ര ചില്ലറക്കാരനല്ല എന്നുള്ള വിവരങ്ങളല്ലേ?
പുള്ളി ചില്ലറക്കാരനല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുള്ളിയുടെ മനസ്സിലായല്ലോ. അതുകൊണ്ടാണല്ലോ പുള്ളി അറസ്റ്റിലായിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ പുതിയ കുറെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണം കണ്ടെത്തിയായിട്ട് പറയുന്നുണ്ട്.
സ്വർണം
മാത്രമല്ല, ഇങ്ങനെ അടിച്ചു മാറ്റിയ സ്വർണം കൊണ്ട് പുള്ളി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ട്, സ്ഥലക്കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
സ്ഥലം
അതിനുശേഷം പണം പലിശയ്ക്ക് കൊടുക്കുന്ന വട്ടിപ്പലിശ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ പുള്ളി ചെയ്തതായിട്ട് SIT സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
ചെയ്തു.
നമുക്കറിയാം, പെട്ടെന്നൊരു ദിവസമായിരുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ ആ ഒരു പുള്ളിയുടെ പരിസരവാസികളിലെയും പുള്ളിനെ അറിയാവുന്നവരുടെ ഒരു വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അവർ പറയുന്നത് പെട്ടെന്നൊരു ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി പണക്കാരനാകുകയായിരുന്നു എന്നുള്ള ഒരു വിവരമാണ് പലപ്പോഴും ലഭിക്കുന്നത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കണം, ഒരു പക്ഷേ ഇയാൾ വലിയൊരു മോഷണം നടത്തിയിട്ടുണ്ടെന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം.
മനസ്സിലാക്കും.
ഈ പറയുന്ന ടൈമിൽ തന്നെയാണ് ഇയാൾ ഈ പറയുന്ന പരിപാടികളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും
പക്ഷെ അവര് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അത് എല്ലാവരും ആരാധിക്കുന്ന അയ്യപ്പന്റെ സ്വർണമാണ് കട്ടതെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.
അതെ, അതെ, ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ച് കാണില്ല. കാരണം അങ്ങനെ ഒരു സാധ്യത പോലും നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ.
ശരി.
അപ്പം അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു സംശയത്തിന്റെ പേര്, ഹൈക്കോടതിക്കുണ്ടായ ഒരു സംശയത്തിന്റെ പേരിലാണ് ഇതിവിടം വരെ കൊണ്ടെത്തി നിൽക്കുന്നത്.
സംശയത്തിന്റെ പേരിൽ ഈ ഒരു കേസ് ഇവിടെ വലിയൊരു അഴിമതി അല്ലെങ്കിൽ വലിയൊരു കൊള്ളയുടെ ചുരുളഴിയുന്നത്.
അതെ, ചുരുളഴിയുന്നത് അവിടെ ഒന്നുമല്ല. അപ്പം അതിന്റെ ആ ഒരു ഇത് നമ്മൾ നോക്കണം. എന്താ പറയാ, മറ്റൊരു സ്വർണ്ണപ്പീഠം കാണാതാവുന്നു, അപ്പം അത്
അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു.
കണ്ടെത്തുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് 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 കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കഥകൾ ഇങ്ങ് പോകുന്നു, ഇവിടം വരെ വന്ന് നിൽക്കുകയാണ് ഇപ്പം.
പിന്നെ അങ്ങോട്ട്
അപ്പൊ ആരും ഇത് പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, ഇയാൾ ഈ സ്വർണം, അതായത് ഈ കട്ടിളപ്പാളി പാളി ഉൾപ്പെടെയുള്ളവ പ്രദർശനത്തിന് വെച്ച് പൈസ ഉണ്ടാക്കുന്നു, പ്രദർശനത്തിന് വയ്ക്കുന്നു, അതിൽ നിന്നും പൈസ ഉണ്ടാക്കുന്നു.
ബാംഗ്ലൂരിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെച്ച് അതിലും പൈസ
അപ്പൊ നടന്നിട്ടുള്ള വലിയൊരു തട്ടിപ്പ് തന്നെയാണ്. ഇനി അറിയാനുള്ളത് ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇത് ചെയ്തിട്ടുള്ളത്, ബാക്കി 18 പേരെ ഓൾറെഡി പ്രതി ചേർത്തിട്ടുണ്ട്.
പറഞ്ഞിട്ട് പ്രതി ചേർത്തിട്ടുണ്ട്.
പക്ഷെ അതുകൊണ്ട് മാത്രം ഒരിക്കലും, അല്ലെങ്കിൽ ഈ 18 പേർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന ഒരു മോഷണമല്ല ഇത്. ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. വലിയ ഉന്നതരുടെ കൈ ഇതിനകത്തുണ്ട്. കാരണം ഇവരാരും അറിയാതെ SABARIMALAയിൽ ഒരു പണി നടക്കില്ല എന്നുള്ളത് അറിയാം. കാരണം നമുക്കറിയാം, നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് SABARIMALAയിലെ ചില നിയമങ്ങളെക്കുറിച്ച്, ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഇതിനെല്ലാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങളുണ്ട്.
സങ്കീർണമായിട്ടുള്ള നിയമങ്ങളുണ്ട്.
പല പല ആളുകളുടെ പ്രസൻസോടുകൂടി മാത്രമേ അവിടെയുള്ള ജോലികൾ നടത്താൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ കുറച്ചു മുമ്പ് വന്നൊരു വാർത്ത എന്ന് വെച്ചാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പീഠത്തിന്റെ അളവെടുക്കുന്നതായിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മറ്റൊരു സഹായിയും കൂട്ടിക്കൊണ്ട് പീഠത്തിന്റെ അളവെടുക്കുന്നതായിട്ട് ഒരു വാർത്ത വന്നു.
അളവെടുക്കുന്നത്.
ഇതും ആരുടെയും അനുവാദം കൂടാതെയാണ് പുള്ളി ഇതെല്ലാം ചെയ്യുന്നത്.
അതായത് SABARIMALAയിൽ അത്രയധികം സ്വാധീനം ഇയാൾക്കുണ്ടായിരുന്നു. കയറി ചെല്ലാനും ഇതാക്കാനുള്ള അത് അയാൾ രൂപപ്പെടുത്തി എടുത്തു.
അതെ അതെ, അത്തരത്തിലുള്ള
എന്നിട്ട് അതിനുശേഷം ഇവര് ഈ ഉദ്യോഗസ്ഥരെല്ലാം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഇയാളെ ഒരു കരുവാക്കി.
അതെ കരുവാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കണം. എന്തായാലും ഇനിയും കഥകൾ ഒരുപാട് പുറത്ത് വരാനുണ്ട്. എന്തായാലും നടന്നിരിക്കുന്ന വലിയൊരു മോഷണമാണ്. അപ്പം ഞാനിന്ന്
എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും ഈ അന്വേഷണം ഈ മുരാരി ബാബുവിലേക്ക്, മുരാരി ബാബു പ്രതിയാണ്, ക്വസ്റ്റ്യൻ ചെയ്യും എന്നുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു.
അതെ, ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
പക്ഷെ
കാരണം അതെ, എവിഡൻസ് കളക്ട് ചെയ്യാനൊക്കെ ആയിരിക്കണം.
എവിഡൻസ് കളക്ട് ചെയ്യാനൊക്കെ ആയിരിക്കും അല്ലേ? ഇത്
പക്ഷേ ഇതിൽ അന്വേഷണത്തിലൊരു അട്ടിമറി സാധ്യത വളരെ വിരളമാണ്.
കുറവ്
കാരണം ഇതിപ്പം ഹൈക്കോടതി തന്നെ നേരിട്ട് ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പൊ ഹൈക്കോടതി തന്നെ ഈ അന്വേഷണത്തിൽ നേരിട്ടാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നേരിട്ട് അന്വേഷണം
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അട്ടിമറി സാധ്യത വളരെ കുറവാണ്. അതായത് സർക്കാർ തലത്തിലുണ്ടാകുന്ന അട്ടിമറി സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉന്നതരിലേക്ക് ഇത് എത്താനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് താനും.
ഉണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ അട്ടിമറി സാധ്യത വളരെ കുറവാണ്. പക്ഷെ ബാക്കി ഇനി ഇതിന്റെ മറ്റ് പ്രശ്നങ്ങൾ കൂടി ഒരുപാടുണ്ട്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഈ പണം എങ്ങോട്ട് പോയി, എന്ത് ചെയ്തു? അപ്പം ഈ പുറത്തു വരുന്നത് ഇയാൾ നിലവിലത്തെ ഒരു സാഹചര്യം മാത്രമാണ്. അതായത് അയാൾ ഈ പണം എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ളത് പറയുന്നത് ആദ്യത്തെ ഒരു കണ്ടെത്തൽ മാത്രമാണ്. അപ്പൊ അതിനപ്പുറത്തേക്ക് ഇതെങ്ങനെയാണ് പണം ഉപയോഗിച്ചത് എന്നതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരം ഉണ്ടാക്കിയെടുക്കണം. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ എടുക്കണം. അത് ഇത്രയും വർഷം പഴക്കമുള്ളൊരു ഇത്രയും വർഷം പുറകിലോട്ട് ചെല്ലണം.
പുറകിൽ അതെ,
അപ്പം വലിയൊരു ലിസ്റ്റ് തന്നെ അതിന് പിന്നിലുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരുപാട് രേഖകൾ ഇനി എടുക്കാനുണ്ട്. മാത്രമല്ല, ഈ പണം എങ്ങനെയാണ് കൈമാറിയത്, ഇത് സ്വർണം എങ്ങനെയാണ് വിറ്റത്, ആർക്കാണ് വിറ്റത്, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്.
സങ്കീർണമായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനാണ്.
സങ്കീർണമായ വലിയൊരു പ്രശ്നം തന്നെയാണിത്. അപ്പം അത് ഇതിന്റെ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊക്കെ ഉള്ളത് തന്നെ.
അതാണ് ഞാനും ആലോചിക്കുന്നത്. കാരണം ആദ്യം മുതൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമല്ലോ തീർച്ചയായിട്ടും എന്റെ വീട് വന്ന് പരിശോധിക്കുമെന്നും കൃത്യമായി ഏതൊക്കെ രേഖകൾ അവിടെ വെക്കണം എന്നുള്ള കൃത്യമായ ബോധ്യം അയാൾക്കുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ ഈ കണ്ടെടുത്ത രേഖകൾക്ക് അപ്പുറമായിട്ട് തീർച്ചയായിട്ടും വലിയ ഒരു മാഫിയ അല്ലെങ്കിൽ വലിയ ഒരു കൂടുതൽ രേഖകളൊക്കെ അവിടെ ആകാനുള്ള സാധ്യത കുറവല്ലേ? കാരണം മറ്റു ഭാഗങ്ങളിലേക്ക് അദ്ദേഹം മാറ്റാനുള്ള സാധ്യത ഉണ്ടല്ലോ.
മറ്റ് സാധനങ്ങൾ വളരെ കൂടുതലാണ്. കാരണം ഇവര്, ഞാൻ പറയട്ടെ, ഞാൻ ഇതിന് മുമ്പ് തന്നെ ഇവർ മോഷ്ടിക്കുമ്പോൾ തന്നെ ഇവർക്കറിയാം തീർച്ചയായിട്ടും ഇതിലൊരു അന്വേഷണം വന്നാൽ പിടിക്കപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യണമെന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഇവർക്കെല്ലാവർക്കും ഉണ്ട്. അതിന്റെ ആത്മവിശ്വാസമാണ് ഇപ്പോഴും അവരിലുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ അവരുടെ വീഡിയോ കാണുമ്പോഴത്തേന് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല, കോളാണ്.
അവർ വളരെ കൂളായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. അതിന്റെ പ്രധാന കാരണം ഇതാണ്.
അതും തന്നെ കുടുക്കിയതാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നുണ്ട്.
അതെ
തന്നെ കുടുക്കിയതാണ്, താൻ ഒന്നും വാങ്ങിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ. പക്ഷെ ആ ആരെങ്കിലും പേര് അദ്ദേഹം പറയുന്നുണ്ടോ?
ഇല്ല,
ആരുടെയും പേര് പറയുന്നില്ല. സാധാരണ ഇത്രയും വലിയൊരു കൊള്ളയ്ക്ക് കൂട്ട് നിന്നിട്ട് ആ പിടി ഇയാളെ കുടുക്കിയതാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും പേര് പറയണം. അന്വേഷണ സംഘത്തിന് മുന്നിൽ പേര് പറഞ്ഞിട്ടുണ്ടോ എന്നതിനെ പറ്റി നമുക്ക് വലിയ ധാരണയില്ല.
അറിയില്ല.
മാധ്യമങ്ങളോട് മാത്രമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്,
അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ പ്രസ്താവനകളൊക്കെ നടത്തുന്നത്.
പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പം അതിന് പിന്നിൽ തന്നെ നമുക്കറിയാം ഇവർ കൃത്യമായിട്ട് അത് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിന്റെ അവരെ തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം പിടിക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രമായിട്ട് പ്രശ്നമായിട്ട് കാണുന്നില്ല. പിടിക്കപ്പെട്ടാലും ഈ നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. പിടിക്കപ്പെട്ടാലും ഈ തൊണ്ടി മുഴുവൻ ഹാജരാക്കേണ്ടി വരും, അത് മുഴുവൻ റിക്കവർ ചെയ്തെടുക്കേണ്ട ഒരു പ്രശ്നമുണ്ട്.
ഹാജരാക്കണം.
അപ്പൊ അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും ഈ കൊള്ള സംഘത്തിന് ഉണ്ട്.
ഉണ്ട്.
ഈ മുരാരി ബാബു അടക്കമുള്ളവരെ ഇനിയിപ്പോ ചോദ്യം ചെയ്തേക്കാം, ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടായേക്കാം, പലവിധ സംഭവങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും പോലും ഈ സ്വർണം കൊണ്ടുപോയതിന് ഇവർ കൊണ്ടുപോയതാണെന്നതിനെ പറ്റി യാതൊരുവിധ തെളിവും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇവർ നൽകുന്ന മൊഴികൾ മാത്രമാണ് ഇവരുടെ പിന്നിലുള്ള ഇവർക്ക് നേരെയുള്ള ആയുധം എന്ന് പറയുന്നത്. മാത്രമല്ല ഇവർ നടത്തിയിട്ടുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങളുമാണ് മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്.
തരും.
അതിനപ്പുറത്തേക്ക് ഈ സ്വർണം ഈ പരസ്പരം കൊടുക്കുന്ന മൊഴികളല്ലാതെ ഇവർ സ്വർണം കണ്ടെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
പക്ഷെ ഈ കേസ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത് ബംഗളൂരു കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംഘത്തിനെ, ഗോവർദ്ധനും കൽപേഷും അടക്കമുള്ള സംഘത്തിനെ ചുറ്റിപ്പറ്റിയാണല്ലോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതല്ലേ മന്ത്രിമാര്, ഇപ്പോഴത്തെയും മുൻ ദേവസ്വം മന്ത്രിമാരും.
അതെ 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 തീർച്ചയായിട്ടും. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഉന്നതരെന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ മന്ത്രിമാര്, ദേവസ്വം ബോർഡിന്റെ മന്ത്രിമാര് കൂടെ ഇതിനകത്തൊരു പക്ഷേ കൈയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം നിലവിലിപ്പം അവർക്കെതിരെ എന്തെങ്കിലും ഒരു സൂചനകളോ തെളിവുകളോ, അതെ, അതിന് വലിയൊരു പോരായ്മ തന്നെയുണ്ട്.
പക്ഷെ അതൊരു പോരായ്മയാണ് അങ്ങനെ സംഭവം.
കാരണം തീർച്ചയായിട്ടും
ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും അവർക്ക് മാറാൻ പറ്റില്ല.
മാറാൻ പറ്റില്ല, ഒരിക്കലും മാറാൻ പറ്റില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്, കാരണം വെച്ചാല് ആ ഉത്തരവാദിത്ത വീഴ്ച എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊരു ചോദ്യമുണ്ടല്ലോ. അവിടെയാണ് ഇവരിലോട്ട് വിരൽ ചൂണ്ടുന്നതിന്റെ പ്രധാന കാരണം അത് തന്നെയാണ്. കാരണം ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോഴത്തേനും, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോഴത്തേനും അതിനെ നിലനിർത്തുന്നത് തന്നെ ഈ ശബരിമലയാന്ന് വേണേൽ പറയാം.
ഒരുപാട് ശബരിമല
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റിയൊരു തിരിച്ചറിവ് സർക്കാരിനും ഉണ്ടാവണം, ഇവർക്കും ഉണ്ടാവണം. കാരണം ആ വീഴ്ച ഉണ്ടാവാൻ പാടില്ലാത്ത വീഴ്ചയാണ് ഉണ്ടായത്. അപ്പൊ അതെന്തുകൊണ്ട് വീഴ്ച ഉണ്ടായി, അത് മനഃപൂർവ്വമാണോ അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാക്കിയത് എന്നതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. കാരണം ശബരിമലയിൽ എന്ത് നടന്നാലും അതിന് തീർച്ചയായിട്ടും സർക്കാർ അറിയാതെ അവിടെ ഒരു പരിപാടി നടക്കില്ല, നടത്താൻ സമ്മതിക്കില്ല.
പരിപാടി നടക്കില്ല.
അല്ലെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വലിയ മണ്ടന്മാരായിരിക്കണം ഈ പറയുന്നത് ദേവസ്വം ബോർഡിന്റെ മന്ത്രി ആവേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഉന്നതരിലേക്ക് വിരൽ ചൂണ്ടണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണവും അതുകൊണ്ട് തന്നെയാണ്.
അതെ.
എന്തായാലും ഇതിനകത്ത് വലിയൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ബോധ്യമാണ് ഇനി ഉണ്ടാവേണ്ടത്. അതൊരു മൊഴിയിൽ തീരുന്നൊരു പ്രശ്നമല്ല. തീർച്ചയായിട്ടും വലിയ തെളിവുകളില്ലാതെ മുന്നോട്ട് നീങ്ങാൻ പ്രയാസമാണ്.
മുന്നോട്ട്
കാരണം അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ട് നടത്തിയിട്ടുള്ളൊരു മോഷണമാണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് നടത്തിയിട്ടുള്ളൊരു മോഷണമായി മാറാനുള്ള സാധ്യത ഇത് പറയണം.
ഓപ്പറേഷൻ 2.5 കിലോയിലധികം സ്വർണം അല്ലെ?
ഈ ഒരു സംഭവം, ഈ ശബരിമലയിലെ സംഭവം, അത് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾക്ക് കുറച്ചും കൂടി ഇതിന്റെ ഗ്രാവിറ്റി മനസ്സിലാകുക.
വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം വരുന്നത് അപ്പോഴായിരിക്കും.
അതെ, വ്യക്തമായുള്ള ചിത്രം അപ്പോഴേ വരൂ. അപ്പം
കാരണം ഇപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം അന്ന് പറഞ്ഞിരുന്നത് വളരെ ചെറിയൊരു സ്വർണം ഉരുക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ടൊരു സംഭവമായിരുന്നു.
അതെ
ആ സംഭവത്തിൽ നിന്നാണ് ഈ 2.5 കിലോയോളം അധികം സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അതെ, നഷ്ടപ്പെട്ടിരിക്കും.
അപ്പൊ അതിന്റെ പൂർണ്ണമായ ചിത്രം ലഭിക്കണം എന്നുണ്ടെങ്കിൽ
ഇനിയും നാളുകളെടുക്കും, അതിന്റെ ഒരു കൃത്യമായ റൂട്ട് തപ്പിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പോഴും സർക്കാരിൽ ഉൾപ്പെട്ടവർക്ക് തന്നെ ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഈ ദേവസ്വം ബോർഡ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്, സർക്കാരുമായിട്ട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് സന്ദർശിക്കുന്നത്.
തീർച്ചയായും
കാരണം അവരറിയാതെ ഇതൊന്നും നടക്കാനുള്ളൊരു സാധ്യതയില്ല.
അങ്ങനെ അറിയാതെ നടന്നിട്ടുണ്ടെങ്കിൽ അവർ ആ വകുപ്പിൽ ആ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യരുമല്ല.
ഒരിക്കലുമില്ല. നാട്ടുകാരെ തല്ലിക്കൊല്ലും, പുറത്തിറങ്ങാൻ പറ്റില്ല.
തീർച്ചയായും.